ദേവദത്തിന് ഇതുപോലെ എവിടെയോ കുളി ഏതോ കുളിക്കടവിൽ നിൽക്കുമ്പോഴാണ് ബിലാലിന്റെ സിനിമ ഇറങ്ങി കഥ കേട്ട് അങ്ങനെ ഒരു അനുഭവം കൂടി കേട്ടിട്ടുണ്ട്.
അത് അത് ഈ ബിഗ് ബി ഇറങ്ങിയ ദിവസം അന്ന് ഞാൻ
മുങ്ങാങ്കുഴിയിട്ടിരിക്കണ സമയം.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ ഇതുപോലെ കനാലിൽ കുളിക്കാൻ ചെന്നപ്പോൾ അവിടെ നമ്മുടെ സുഹൃത്തുക്കളായ കുറച്ച് ചേട്ടന്മാരുണ്ട്, അവർ മാർബിൾ പണിയൊക്കെ ചെയ്യുന്ന ചേട്ടന്മാർ. അപ്പോൾ ഇവർ അന്ന് മാറ്റിനി ബിഗ് ബി കണ്ടിട്ട് വന്ന് നിന്നിട്ട്, അപ്പോൾ ഞാൻ എനിക്ക് ആ സമയത്ത് വേറെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു പടമൊക്കെ നല്ല അത്യാവശ്യം ഹിറ്റായി കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ ആയിട്ട് പോവും, ഉം, അങ്ങനെയുള്ളൂ. അല്ലാതെ ഒരു ഭയങ്കരമായ സിനിമ ഒബ്സഷൻ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഇതുപോലെ ഏഹ്, പുതിയ പടമാണ്. അപ്പോൾ ആ ചേട്ടന്മാർ പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പുതിയ ഏഹ്, ഒരു വെറൈറ്റി പടമാണ് ബിഗ് ബി. അപ്പോൾ ഇവരിങ്ങ് പറയാണ്, ഏഹ്, മമ്മൂക്ക അതിൽ എന്താ പറയുക ബോസാണ്, ബ്രദറാണ്, അതാണ് ബിഗ് ബി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഏഹ്, അമൽ സാറിൻ്റെ പേര് ഒക്കെ അന്നിങ്ങനെ പറയുകയാണ്, ഏഹ്, അതുപോലെ ഫുൾ സ്ലോ മോഷനാണ്. അപ്പോൾ അന്നും നമ്മൾ വിചാരിക്കും, അത് ഞാൻ ഈ അടുത്ത് ഇതുപോലെ അമൽ സാറിൻ്റെ ഒരു ബർത്ത്ഡേക്ക് ഇതുപോലെ പോസ്റ്റ് ഇട്ടതാണ്. അപ്പോൾ അതിന് ശേഷം പിന്നീട് ഞാൻ അമൽ സാറിൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് ബിഗ് ബിയുടെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള ബിലാൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമൽ സാറിൻ്റെ ഡയറക്ഷൻ ടീമിൽ ജോയിൻ ചെയ്യുന്നത്, അതിൽ സഹസംവിധായകനായിട്ട്. പിന്നീട് കൊറോണ വന്നിട്ട് ബിലാൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്, ആക്ച്വലി ഒരു റെഡി ടു ഷൂട്ടായിരുന്നു ബിലാൽ, നമ്മൾ ഫുൾ ലൊക്കേഷനും അല്ലെങ്കിൽ എല്ലാം സെറ്റായിരുന്നു. അപ്പോഴാണ് കൊറോണ വന്ന് പിന്നീട് ഭീഷ്മപർവ്വത്തിലേക്ക് എത്തിയത്.
അന്നൊന്നും അല്ലാതിരുന്ന ഒരു സമയത്ത്, കുട്ടിയായിരുന്ന സമയത്ത് ബിഗ് ബിയെ പറ്റി മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞ് ഭയങ്കര ആകാംക്ഷ കൊണ്ടൊരു പയ്യനാണ് പിന്നീട് ബിലാലിന്റെ സഹസംവിധായകനായിട്ട് നിന്ന്. ആ ഒരു വിളി ശരിക്കും ഭയങ്കര അത്ഭുതം തോന്നിയിരുന്നു.
വളരെ സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. കാരണം ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. ഈ പറഞ്ഞ പോലെ അന്നത്തെ പല സ്വപ്നങ്ങളിലുമൊക്കെ ഒന്നായിരുന്നു ഇങ്ങനെ. ഏ, ഞാൻ അന്ന് ഏ, ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ഒരു ലിസ്റ്റ് ഇട്ടിരുന്നു. അതായത് എനിക്ക് അസിസ്റ്റ് ചെയ്യാൻ ഏ, താല്പര്യം ഉള്ള അപ്പം എൻ്റെ മനസ്സിലൊരു ഈ ഷോർട്ട് ഫിലിം നമ്മളൊരു അഞ്ച് പേരെ ഒന്ന് നേരിട്ട് കാണിക്കണം, ഇവരെ നമ്മൾ ലാപ്ടോപ്പ് കൊണ്ട് നേരിട്ട് കൊണ്ടുപോയി കാണിക്കണം, ആ, അവരിൽ ആരുടെയെങ്കിലും കൂടെ അസിസ്റ്റ് ചെയ്യാൻ കയറണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. ആ അഞ്ച് പേരെന്ന് പറയുന്നത് ഇതുപോലെ ആ, അമൽ നീരദ് സാറ്, ദിലീഷ് പോത്തൻ സാറ്, ആഷിഖ് കപൂർ, അതുപോലെ ലിജോ ജോസ് പെല്ലിശ്ശേരി, രാജീവ് രവി, ഇങ്ങനെ ഒരു അഞ്ചാറ് പേരാണ് ഞാൻ ലിസ്റ്റ് ഇട്ടത്. അപ്പോൾ ഇവരെ കാണിക്കാൻ പല രീതിയിൽ ശ്രമിച്ചു. ഒരു തരത്തിൽ നമുക്കന്ന് എത്താനുള്ളൊരു മാർഗം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇതുപോലെ ദിലീഷ് പോത്തൻ സാറ് യാദൃശ്ചികമായിട്ടാണ് ഷോർട്ട് ഫിലിം അന്ന് ഞ-, അത് ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രോ ഇപ്പം നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് വളരെ ക്രിഞ്ചായിട്ട് ഇരുന്ന പല കാര്യങ്ങളുമാണ്. പക്ഷേ ഞങ്ങളുടെ ഒരു ഈ പറഞ്ഞ കുറച്ച് ഓവർ പ്രൊമോഷൻ പല രീതിയിലും സഹായിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഈ ഷോർട്ട് ഫിലിം ഇറങ്ങി ഇതിന് വ്യൂസ്, ഇത് ഈ ഷോർട്ട് ഫിലിം മറ്റുള്ള ഷോർട്ട് ഫിലിം പോലെയല്ല, കുറച്ചധികം ഞങ്ങൾ പണിയെടുത്ത് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഇപ്പോഴും ഓർമ്മയുണ്ട്, തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന സിനിമ ഞങ്ങൾ തിയേറ്ററിൽ ഞാനും ഞങ്ങളെല്ലാവരും ഉണ്ട് കണ്ടിറങ്ങി നമ്മൾ കിളി പറന്ന് ഓഫ് എന്ത് പടമാണ്, അപ്പം ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യണം. അപ്പോൾ തൊണ്ടി മുതലിൻ്റെ ഹാങ് ഓവർ ആ ഷോർട്ട് ഫിലിമിൽ കാണാം കൃത്യമായിട്ട്, ഒരു മോഷണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടാവുന്നത് തന്നെ. അപ്പോൾ അവരോടുള്ള ആരാധനയും ആ റിയലി റിയലിസ്റ്റിക് ആയിട്ടൊരു സിനിമ അങ്ങനെ ചെയ്യണം എന്നുള്ള. അപ്പോൾ ഇത് ചെയ്തു ഇറങ്ങി. ഇതിലൊരുപാട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള ഡീറ്റെയിലിങ്ങും നമ്മൾ പല അന്നൊക്കെ മറ്റേ പോത്തേട്ടൻ ബ്രില്യൻസ് ഹിറ്റടിച്ച് നിൽക്കുവാണ്. അപ്പോൾ നമ്മളും ഇതുപോലെ ഭാവിയിൽ ദേവേട്ടൻ ബ്രില്യൻസ് പറയാൻ വേണ്ടിയിട്ട് കുറേ ബ്രില്യൻസുകൾ ഇങ്ങനെ കുത്തിക്കയറ്റി വെച്ച് അവസാനം പടം ഷോർട്ട് ഫിലിം ഇറങ്ങി എല്ലാവരും കാണുന്നവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. പക്ഷെ ആരും ഈ ഡീറ്റെയിലിംഗ് ഒന്നും കണ്ടിട്ടില്ല, ആരും ബ്രില്യൻസിനെ പറ്റി പറയുന്നില്ല. ഞാൻ എപ്പോഴും ഓർക്കുന്നത്, ഞാൻ എന്നിട്ടൊരു പോസ്റ്റ് ഇട്ടു, ഒന്ന് മറ്റേ തിരിയുമ്പോൾ കയ്യിൽ പേഴ്സ് കാണാം, ബ്രില്യൻസ് ഒന്ന്. ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് ആരോ പറഞ്ഞിട്ടാണ് ഞാൻ റിമൂവ് ചെയ്തത്, എന്ത് പരിപാടിയാണ് കാണിക്കണത്, നീ തന്നെ പറയാനാണ് പിന്നെ എന്ത് ബ്രില്യൻസ് എന്ന്. പക്ഷെ ഇങ്ങനെ അപ്പം ഞാൻ എന്നിട്ടിത് എങ്ങനെയെങ്കിലും ഇവരെയൊക്കെ കാണിക്കണം എന്നുള്ള രീതിയിൽ നിൽക്കുന്നു, ഒന്നും നടക്കുന്നില്ല. അപ്പോഴാണ് ഞാൻ ഇപ്പോഴും ഓർക്കേണ്ടത്, രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തി അഞ്ചിന് ഉച്ചയ്ക്ക് ഒരു ലഞ്ചൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഞങ്ങളിത് പല പ്രൊമോഷൻ ചെയ്ത സമയത്ത് വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞ ഒരു ഫേസ്ബുക്ക് ഒരു പേജുണ്ട്. വെറൈറ്റി മീഡിയയിൽ ഇവർ ഈ ഷോർട്ട് ഫിലിം എടുത്തിട്ടിട്ട് ആ ഷോർട്ട് ഫിലിം കണ്ടിട്ട് അവരിട്ടൊരു ക്യാപ്ഷനായിരുന്നു, ഒരു ദിലീഷ് പോത്തൻ പടം കണ്ട ഫീൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിങ്ങനെ അദ്ദേഹത്തെ ആരോ അതിൽ മെൻഷൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ യാദൃശ്ചികമായിട്ട് അദ്ദേഹം കണ്ടതാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചു, ഹലോ ദേവദത്ത്, ദിലീഷ് പോത്തൻ here എന്ന്. അപ്പോൾ ഞാൻ ഈ മെസ്സേജ് റിക്വസ്റ്റായിട്ട് ആദ്യം വരുന്നത് ഫേസ്ബുക്കിൽ. ഞാനിങ്ങനെ നോക്കുമ്പോൾ വേറെ ഏതെങ്കിലും ദിലീഷൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് എടുത്ത് നോക്കുന്നത്. അപ്പോഴാണ് സാക്ഷാൽ ദിലീഷ് പോത്തനായിരുന്നു. അദ്ദേഹം എൻ്റെ നമ്പർ മേടിച്ച് വിളിച്ച് നേരിട്ട് കണ്ട് അതിനുശേഷം ആദർശിനെയും എല്ലാവരെയും നമ്മൾ കാണിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഞാൻ കുമ്പളങ്ങി നൈറ്റ്സിൽ അന്ന് ദിലീഷ് പോത്തൻ സാർ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിലാണ് എൻ്റെ ഫസ്റ്റ് ഒരു സഹസംവിധായകനായിട്ടുള്ള തുടക്കം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
കാതലിനെ പറ്റി ഒരു ചോദ്യം കൂടി, ഒരു കാര്യം കൂടി കേട്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. കാതലിന്റെ ആദ്യം കഥ എഴുതുന്ന സമയത്ത് പല ആലോചനകൾ അതിന്റെ ക്ലൈമാക്സിനെ പറ്റി പോയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഓമന ഡിവോഴ്സിന് ശേഷം ഒരു യാത്രയ്ക്ക് പോകുന്ന ക്ലീശേ ചിന്തകളൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതിനുശേഷം ഓമന മറ്റൊരു പാർട്ണർ തിരഞ്ഞെടുക്കുന്നു എന്ന് പറയുന്ന ഒരു ക്ലൈമാക്സിൽ എത്തി നിന്നപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ആ എഴുത്തിൽ നിങ്ങൾക്ക് മാനസികമായിട്ടും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടല്ലോ, നിങ്ങൾ ഇവോൾവ് ചെയ്ത് വരുന്നൊരു സ്റ്റേജ് ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു?
ഓമന എന്ന് പറയുന്ന ക്യാരക്ടർ അങ്ങനെ ചെയ്യണോ വേണ്ടിയോ എന്നുള്ള അത് നമുക്ക് ആദ്യം തൊട്ടൊക്കെ ആലോചനകളുണ്ടായിരുന്നു. ഇപ്പോഴും ഓർക്കേണ്ടത്, നമ്മൾ വേറൊരു സബ്മിഷൻ വേണ്ടി ഒരു സ്ക്രിപ്റ്റ് അയക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറൊരാൾക്ക്. അപ്പോൾ പുള്ളിക്ക് അയക്കുന്നതിൻ്റെ അന്നാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ലോക്കാവുന്നത്. രണ്ട് മേജർ ഡിസിഷൻ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് സീൻ വേറെ എക്സ്ട്രാ ഉണ്ടായിരുന്നു. അത് നമ്മൾ വേണോ വേണ്ടിയെന്ന് രാവിലെ തൊട്ട് അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇപ്പോഴും ഓർക്കണം, എൻ്റെ വീട്ടിലിരിക്കണം, ഞാനും ഇവനുണ്ട്. എന്നിട്ട് ഇങ്ങനെ അത് വേണോ വേണ്ടയോ വേണോ വേണ്ടയോ ഇങ്ങനെ ഭയങ്കര ഡബിൾ തോട്ടിലിരുന്നിട്ട് അത് വേണ്ടാന്ന് വെച്ചു. അത് പക്ഷേ വളരെ നന്നായിട്ട് വന്നു. ലാസ്റ്റ് വന്ന സംഭവമാണ് ഈ ലാസ്റ്റത്തെ സീൻ എന്ത് ചെയ്യും, ഒരു എത്തും മുടിയും കിട്ടണില്ല. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചു, ഏഹ് സ്ത്രീത്വത്തിനെ നമ്മൾ ലിബറേറ്റ് ചെയ്യണം, നമ്മൾ മറ്റേ ഒരു യാത്രയ്ക്ക് പോട്ടെ, അവർ സ്വന്തമായിട്ടൊരു കുക്കിംഗ് ചാനൽ തുടങ്ങിയാലോ എന്നൊക്കെ ഭയങ്കര ചിന്തയാണ്. ചിന്ത പോയി പോയി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച സമയത്ത് വളരെ എന്താ പറയുക ഒബ്വിയസ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് ചുമ്മാ നമ്മൾ ആലോചിച്ചു. അങ്ങനെ വരുമ്പോൾ വേറെ പാർട്ട്ണറിലേക്ക് പോകുമായിരിക്കും, അതല്ലേ ശരിക്കും നടക്കുക. എന്നാ പിന്നെ അത് തന്നെ വെക്കാന്ന് ആലോചിച്ചു.
ഒരു കോഫി ഷോപ്പ്.
ആ കോഫി ഷോപ്പ് അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോഴാണ് വന്നത്. പിന്നെ മമ്മൂക്കയുടെ ഇൻപുട്ടായിരുന്നു, മമ്മൂക്കയും കൂടെ അവിടെ ഉണ്ടാവണം എന്നുള്ള സംഭവം വളരെ മമ്മൂക്കയുടെ ഇൻപുട്ടായിരുന്നു അവിടെ.
അതെ, അതില് നമ്മുടെ ആദ്യം ഉം, ഏ, ഓമന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓമന ഒറ്റയ്ക്ക് പോയിരിക്കുന്നതായിരുന്നു. മമ്മൂക്കയുടെ ഡിസ്കഷനിലാണ് ഞാനും അവിടെ ഉണ്ടാവണം.
ഉം.
അത് വളരെ വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു തോട്ടായിരുന്നു.
അവസാനം ഓമന മമ്മൂക്ക എഴുന്നേറ്റ് പോകുമ്പോൾ തിരിഞ്ഞു പോവല്ലേ എന്ന് പറയുന്ന
അതെ അതെ. അത് പിന്നെ നമ്മൾ അങ്ങനെ മമ്മൂക്കയുടെ ഉണ്ടാന്ന് പറയുമ്പോൾ പിന്നെ മറ്റേ തങ്കൻ എന്ന് പറയുന്ന ക്യാരക്ടർ കൂടെ വെക്കാതെ എങ്ങനെ എൻഡ് ചെയ്യാന്നുള്ള അതിന്റെ വേറെ അത് ക്ലബ് ചെയ്ത് ഈ സീനിന്റെ എൻഡിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ ഒരു സീൻ വേറെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അത് സംഭവിച്ചത് ആക്ച്വലി.
അത് ഞങ്ങളുടെ ഇതും ഇതും കൂടെ കൂടിയിട്ട് ഈ പറഞ്ഞ പോയിന്റും കൂടെ കൂടി ക്ലബ് ചെയ്ത് പിന്നെ ഇപ്പൊ കാണുന്ന ഒരു വെർഷനിലേക്ക് വന്നതാ അത്. ശരിക്കും അതൊക്കെ ഒരു പ്രോസസ്സായിട്ട് അങ്ങനെ അങ്ങ് നടന്നു എന്നുള്ളതാണ്.
അതെ, സംഭവിച്ചതാ കാതൽ ശരിക്കും സംഭവിച്ചതാ.
ഇപ്പൊ തിരിഞ്ഞു നോക്കും,
ഇപ്പോഴും അറിയുമ്പോൾ നമുക്ക് അറിഞ്ഞുകൂടതൊക്കെ.
തിരിഞ്ഞു നോക്കുമ്പോ ഇനി കാതൽ പോലത്തെ ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞറിയാൻ മേല. അത് സംഭവിച്ചു. അത് അന്ന് സംഭവിക്കേണ്ട സിനിമയായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു തോട്ട് വന്നു. ഞങ്ങള് മൂവാറ്റുപുഴ ആ, ഗ്രാൻഡ് സെൻട്രൽ മാളിലെ ഫുഡ് കോർട്ടിൽ ഇരുന്നിട്ട് പത്ത് രൂപയുടെ ചായ കുടിച്ചോണ്ട്, പത്ത് രൂപയ്ക്ക് ചായ കുടിക്കും. രാവിലെ വന്ന് വന്നിരുന്നിട്ട് പത്ത് രൂപയുടെ ചായ കുടിക്കണം. അവസാനം ഫുഡ് കോർട്ടിൽ ആൾക്കാരൊക്കെ ഇറക്കി വിടും എന്നുള്ള അവസ്ഥ വന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടായതാണ് കാതൽ. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ടൈമിൽ സംഭവിച്ചതാണ്. അതിനുശേഷം പിന്നീട് ഒരുപാട് യാത്ര ചെയ്ത് ചെയ്താണ് ഇപ്പൊ കാണുന്ന കാതലിലേക്ക് എത്തിയത്. നമ്മുടെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം എൻ്റെ രണ്ട് സിനിമകൾ ഷൂട്ട് ചെയ്ത കോളേജ് അത്. ആർ ഡി എക്സിൻ്റെ ഒരു സോങ് നമ്മുടെ ഇവിടെ, ആർ ഡി എക്സിൻ്റെ പാക്കപ്പ് ഇവിടെയായിരുന്നു, ഇതിൻ്റെ ഗ്രൗണ്ടിലായിരുന്നു. പിന്നെ കാതലില് മമ്മൂക്ക മകളെ കാണാൻ വരുന്ന സീനും അഡ്വക്കേറ്റിൻ്റെ ഓഫീസായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഇവിടെയാണ്. വളരെ സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിൽ.
നിങ്ങളുടെ പഴയ സൗഹൃദത്തെ പറ്റി പറഞ്ഞ് തന്നെ നമുക്ക് സമയം തികയുന്നില്ല. ചെയ്തു വെച്ച സിനിമകളെ പറ്റി, അതിന്റെ തിരക്കഥ എഴുത്തുകളെ പറ്റിയിട്ടൊക്കെ അറിയണമെന്നുണ്ട്. പക്ഷെ ഓഡിയൻസ് ഓഡിയൻസ് ഇന്ററാക്ഷൻ്റെ സമയമാണ്, അവർക്ക് ഒരുപാട് ചോദിക്കാനുണ്ടാവും.
ഉറപ്പായിട്ടും.
അപ്പൊ അവിടുന്ന് എങ്ങനെയാണ് മമ്മൂക്കയിലേക്ക് എത്തിയത്? ലൈക്ക് ആ കാസ്റ്റ് എങ്ങനെയാണ് എത്തിയത്?
അ- അങ്ങനെയല്ല, അതെന്താന്ന് വെച്ചാലേ ഇത് ഏഹ്, എൻ്റെ കൂടെ പണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, വില്ലു എന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞ പഴയ ഒരു കഥയുണ്ട്, രണ്ടായിരത്തി പതിനെട്ട് സമയത്ത് ചുമ്മാ പറഞ്ഞതാണ്. ആ, കൂത്താട്ടുകുളത്ത് ഇങ്ങനെ രണ്ട് എന്താ പറയുക ഗുണ്ടകളുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഭയങ്കര എഴുപത് വയസ്സുള്ള പീലിന്നോ അങ്ങനെ എന്തോ പറഞ്ഞ പേരുള്ള. അപ്പോൾ ഇത് മനസ്സിൽ വന്ന സമയത്ത് നമ്മളിങ്ങനെ ചുരുങ്ങിയ സ്പേസിൽ എടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഡിഫറൻ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ള തോട്ടിൻ്റെ വെരി ഡെലിബറേറ്റ് തോട്ടിൻ്റെ ഭാഗമായിട്ട് നമ്മളതങ്ങനെ പുഷ് ചെയ്ത് ആലോചിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ആ സമയത്ത് ഇപ്പോൾ ഈ വേട്ടയാടി വിളയാട് അന്ന് കാണുന്ന സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് സമയത്ത് ഏണ്ടാ നീ ഇങ്ങനെ ഹോമോസെക്ഷൽസ് ആണെന്ന് ചോദിക്കുന്ന സമയത്ത് അതെന്താന്ന് ഞാൻ പണ്ടും ആലോചിച്ചിട്ടുണ്ട് കാണുന്ന സമയത്ത്. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കാര്യങ്ങൾ മനസ്സിലായി, നമ്മൾ കുറച്ച് മനസ്സിലാക്കുക അറിവുകളൊക്കെ ഉണ്ടായ സമയത്ത് കുറച്ചുകൂടെ കണക്ട് ചെയ്യാൻ പറ്റി. അത് ക്ലബ് ചെയ്തിട്ട് ആ തോട്ടിലേക്ക് വരുന്നതെന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളത് ഫാമിലിയിലേക്ക് വെച്ചു, ക്യാരക്ടേഴ്സിനെ നമ്മൾ ബിൽഡ് ചെയ്തു, അങ്ങനെ ഉണ്ടായെന്നുള്ളൂ. മമ്മൂട്ടിയിലേക്ക് എത്താനുള്ള മേജർ കാരണം ജിയോ ബേബി മാത്രമാണ്. ജിയോ ചേട്ടനാണ് മമ്മൂക്കയുടെ അടുത്ത് പോകാന്ന് പറഞ്ഞത്. നമുക്ക് ഒരിക്കലും ധൈര്യം ഉണ്ടായിരുന്നില്ല. മമ്മൂ
ഞങ്ങൾ ചെറിയൊരു സിനിമയായിട്ട് ചേരുന്ന, ഞങ്ങൾ ചെറിയ ആർട്ടിസ്റ്റുകളെ വെച്ച് കൊറോണ സമയത്ത് ചേരുന്ന പടമാണ്. മമ്മൂക്കാനെ ആഗ്രഹിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ അപ്പം തന്നെ ഞാനും വരും പറഞ്ഞാൽ നടക്കൂല എന്ന് പറഞ്ഞ് പരിപാടി ഞങ്ങളായിട്ട് തന്നെ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നീട് ജിയോ ബേബി വന്ന പിന്നെയാണ് മമ്മൂക്ക സിനിമയിലേക്ക് വരുന്നത്.
അതെ, അത് ജിയോ ചേട്ടൻ്റെ ധൈര്യം തന്നെ. ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ പറഞ്ഞ ഇൻസിഡന്റിനോട് കൂട്ടിച്ചേർക്കണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച എനിക്ക് ഞാൻ ഇവന്മാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ജിയോ ചേട്ടനോട് ഞാനത് പ്രത്യേകിച്ച് വിളിച്ച് നന്ദി പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോ ചേട്ടൻ്റെ ഭയങ്കര കറേജിയസ് ആയിട്ടുള്ള ഡിസിഷൻ ആയിരുന്നു മമ്മൂക്കയുടെ അടുത്തേക്ക് പോകാന്നുള്ളത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ഈ തള്ളുകളിലൊക്കെ നമ്മൾ ഒരുപാട് ജീവിച്ചിരിക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞ സമയത്ത് ഈ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഫോൺ ഞാനെന്തോ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റിങ് ചെയ്തു. ഒരു തവണ റിങ് ചെയ്തപ്പോൾ വേറെ ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു പോയി, കോള് കട്ടായി പോയി. അതവിടെ വെച്ചു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ വിളിക്കുന്നുണ്ട്, എനിക്കറിയാം അവിടെ ഇങ്ങനെ ഫോൺ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് എടുക്കുന്നില്ല, അവനായിരിക്കും കഴിച്ച് കഴിഞ്ഞിട്ട് എടുക്കാം എന്ന് പറഞ്ഞിട്ട് അവന് സാധനം അയച്ചു കൊടുക്കാൻ. അപ്പോൾ അത് എടുത്തിട്ട് അയച്ചു കൊടുക്കാന്ന് ഓർത്തു. രണ്ട് മണി അടിച്ച് രണ്ട് മണി അടിച്ചപ്പോൾ ഞാൻ അവന് നോക്കില്ല. ഞാൻ പറഞ്ഞു ആ അത് കാണാത്തോണ്ടാന്ന് പറഞ്ഞു, വേറെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ ഈ തള്ളുകളിൽ നിന്നും ആ പോയിന്റിലേക്കുള്ള, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ നേരത്തെ ഫാദറിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് തോന്നുന്ന ചില എന്താ പറയാ കൊള്ളിയാൻ മിന്നുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തോന്നുന്ന ഒരു ഐഡിയ ആണ്. അപ്പോൾ അങ്ങനത്തെ ഇപ്പൊ എൻ്റെ ഫ്രണ്ട് ഇവിടെ ഇരിക്കുന്നു ഫ്രെഡി, നമ്മൾ ഈ ഐഡിയ തോന്നുന്ന സമയത്ത് ഞാൻ അവനോട് ഇത് ഷെയർ ചെയ്ത സമയത്ത് ഇവൻ ഈ പ്രോസസ്സ് കഴിഞ്ഞ് സിനിമ സക്സസ് ഒക്കെ ആയ സമയത്ത് അവൻ പറഞ്ഞൊരു അവൻ ഉപയോഗിക്കുന്ന ടൈമാണ് ഇപ്പോഴും. അതായത് നമ്മുടെ തലയിൽ കൊള്ളിയാൻ പോലെ മിന്നുന്ന ഒരു ഐഡിയക്ക് നമ്മൾ ഒരുപാട് സ്ഥലത്ത് എത്തിക്കാനായിട്ട് പറ്റും. അത് ഈ ഐഡിയയുടെ മാജിക്കാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഈ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഈ സിനിമ എന്ന് പറയുന്ന മീഡിയത്തിൻ്റെ മാജിക്കാണ്. അത് വേറൊരു മീഡിയത്തിന് അത്രയ്ക്ക് പവർ ഇല്ല. അല്ലെങ്കിൽ പറഞ്ഞ പോലെ നമ്മൾ കാതൽ കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും വളരെ എന്താ പറയുക ക്ലോസ് ടു ഹാർട്ടായിട്ട് അത് അതിൻ്റെ വിജയം എന്ന് പറയുന്നത് അതിൻ്റെ തിയേറ്ററിക്കൽ സക്സസ്, അല്ലെങ്കിൽ അത് സിനിമ ക്രിട്ടിസൈസ് ചെയ്യുന്നവർ സംസാരിക്കുന്നതിലുപരി ചില ഫാമിലീസിൽ ഈ സിനിമ കണ്ടതിന് ശേഷം ചില സംസാരങ്ങളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ ഈ സിനിമ കണ്ടതിന് ശേഷം അവരെന്തായാലും എന്തെങ്കിലും ഒരു വാക്ക് സംസാരിക്കാൻ ഒരു കോൺവെർസേഷൻ തുടക്കമാവുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്ക് കുറേ മെസ്സേജസ് വരുന്നുണ്ട്, വളരെ പേഴ്സണലായിട്ട് പോസ്റ്റ് ആളുണ്ട്. ഇപ്പൊ അമ്മ മകൻ അയച്ചൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, അതായത് എടാ ഞാൻ ആ സിനിമ കണ്ടു, നീ ഇപ്പൊ എന്നാ പറയണേന്ന് എനിക്കത് ഇപ്പൊ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇവൻ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അയച്ച മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കരഞ്ഞു. കാരണം അവൻ പറയുന്നത് ചേട്ടാ നിങ്ങൾ എന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ചേഞ്ച്, നമ്മളിത് ചേഞ്ചിന് വേണ്ടിയിട്ട് ചെയ്തൊന്നുമല്ല, വെരി സിൻസിയർലി പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഫ്യൂച്ചറിനെ അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് സിനിമയിൽ എന്തെങ്കിലും ഡിഫറൻ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ള ആശയത്തിന്റെ പുറത്താണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സിനിമ യാതൊരു രീതിയിലും കമ്മ്യൂണിറ്റിയിലുള്ളവരെയോ വേറെ ആരെയും ഹേർട്ട് ചെയ്യരുതെന്നുള്ള എന്താ പറയുക അതിൻ്റെ വെറ്റിങ്ങും അതിൻ്റെ ഡെലിബറേറ്റ് ആയിട്ടുള്ള നമ്മൾ ആ ഒരു കൺവിഷൻ അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന ആ മാജിക് സംഭവിക്കുന്നത് ജിയോ ബേബി എന്ന് പറയുന്ന ഒരാളുടെയും കൂടെ കൂടെയുള്ള കൃത്യമായിട്ടുള്ള ഇൻവോൾവ്മെന്റ് അതിൻ്റെ അകത്തുണ്ട്.
പിന്നെ നേരത്തെ സുൽത്താനെ ചോദിച്ച പോലെ ലൈക്ക് ഞങ്ങള് കാതൽ എഴുതി തുടങ്ങിയപ്പോ ഉള്ള ഞങ്ങളല്ല ഇപ്പൊ. ഞങ്ങളെ കാതൽ കുറെ വളർത്തി. ലൈക്ക് ഈ ഇമോഷണലി ഇതിനോടുള്ള ചിന്തകള്, ഇതിനെക്കുറിച്ചുള്ള അറിവുകള്, ഞങ്ങളൊരു ലൈഫിലെ ഒരു വേറൊരു ചേഞ്ചിങ് ജേർണി കൂടിയായിരുന്നു കാതൽ എന്ന് പറഞ്ഞ സിനിമ. അപ്പോ രണ്ടായിരത്തി ഇരുപതിലെ ആദർശും പോൾസണും അല്ല രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞങ്ങളുടെ ചിന്താഗതികൾ വെച്ചിട്ട് എന്ന് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. കാരണം ആ സിനിമ അല്ലെങ്കിൽ ആ തോട്ട് ഞങ്ങളെ ഡ്രൈവ് ചെയ്ത് അങ്ങനത്തെ മേഖലകളിലെ കൂടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള മനുഷ്യന്മാരെ കാണുക, മനുഷ്യന്മാരെ തിരിച്ചറിയുക. ഇപ്പൊ ജിയോ ചേട്ടനാണെങ്കിലും പഠിപ്പിച്ച് തന്നിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതും ബേസിക്കലി ഒരു വ്യക്തി എന്നുള്ള ലെവലില് നമ്മളെ നല്ലതാക്കാനും ഒരുപാട് ആ സിനിമ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് പേഴ്സണലി സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ തങ്ങിയുന്ന ഒരു ക്യാരക്ടർ തങ്കൻ്റെയാണ്. കാരണം അത് ഡയലോഗ് കുറവാണെങ്കിലും ഇമോഷൻസ് ഒരുപാട് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. സോ ആ ക്യാരക്ടറിന്റെ ഡെവലപ്മെന്റ് എങ്ങനെയായിരുന്നു? അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും റെഫറൻസ് ഉണ്ടായിരുന്നോ? മീൻസ് നമ്മളെപ്പോഴും എഴുതുന്ന നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ എക്സ്പീരിയൻസ് ഒക്കെ കണ്ടിട്ടായിരിക്കും. സോ ആ ക്യാരക്ടർ നിങ്ങൾ എങ്ങനെ ഡെവലപ്പ് ചെയ്തത്?
കാതലിലെ ഏറ്റവും എഴുതാൻ പാടുള്ള ക്യാരക്ടർ ഡയലോഗ്സ് കുറവാണെങ്കിലും തങ്കൻ്റെ സീൻസ് ആയിരുന്നു ഏറ്റവും പാട് എഴുതാനായിട്ട്. എന്ത് ചെയ്യും എങ്ങനെ ചെയ്യുമെന്ന്. പക്ഷേ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ സിനിമയുടെ സ്ക്രിപ്റ്റിലുപരിയായിട്ട് അതിനെന്താ പറയുക, അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അതിൻ്റെ എലിവേഷൻ അതിൻ്റെ പെർഫോമൻസിലാണ് വന്നിരിക്കുന്നത്. അത് ജിയോ ചേട്ടൻ ആ ജിയോ ചേട്ടൻ്റെ അടുത്ത് നമ്മൾ ഈ കഥ പറയുന്ന അന്ന് ഈ പറഞ്ഞ മമ്മൂട്ടി എന്നുള്ള ഓപ്ഷനിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു ചിലപ്പോൾ ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ സ്റ്റാർ ആയിട്ടുള്ള ആൾ വരും, ഇങ്ങനെ സൈഡിൽ വരേണ്ട ക്യാരക്ടറിനെ കുറിച്ച് പുള്ളിക്ക് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്തത് അങ്ങേരുടെ മുഖമാണ്. സുധി കോഴിക്കോട് എന്നാണ് ആർട്ടിസ്റ്റിൻ്റെ പേര്.
ഞങ്ങളാദ്യം അതിനെ എതിർത്ത് നിന്നതാ. ഞങ്ങൾക്ക് ഒട്ടും വർക്കല്ലായിരുന്നു. പുള്ളി സി അത് പുള്ളിയുടെ വിശ്വാസം ലൈക്ക് ജിയോ ചേട്ടന് വിശ്വാസമില്ലാത്ത കാരണം കൊണ്ടല്ല, അദ്ദേഹം അത് ചെയ്താൽ നന്നാവുമോ എന്നുള്ള പേടി കൊണ്ടാണ്. അപ്പോ അത് ഭയങ്കരമായിട്ട് പക്ഷെ പക്ഷെ പുള്ളിക്ക് കൃത്യം നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുന്ന ജിയോ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. ജിയോ ചേട്ടൻ തന്ന ധൈര്യത്തിന്റെ പുറത്താണ് ആക്ച്വലി സുധി ചേട്ടനെ കാസ്റ്റ് ചെയ്ത് ഞങ്ങൾ കൺവിൻസിങ് ആയത്.
പിന്നെ തങ്കന് വേറെ എന്താ പറയുക, ഈ സിനിമയിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ ആ സ്നേഹത്തിനോട് ഏറ്റവും ആത്മാർത്ഥ പുലർത്തുന്ന ഒരു ക്യാരക്ടർ തങ്കനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ, അതായത് ഇപ്പോൾ തങ്കൻ്റെ മതിൽ എഴുതിയ പോലെ മാത്യുവിൻ്റെ മതിൽ ആരും വന്ന് എഴുതാൻ പോകണില്ല. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക ആ ഡിഫറൻസും ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക സ്ട്രഗിൾ ചെയ്തിട്ടുള്ളൂ. ഓഫ് കോഴ്സ് ബാക്കി എല്ലാവർക്കും അവരുടേതായ സ്ട്രഗിളുകളുണ്ട്. പക്ഷേ റിലേറ്റീവ്ലി കുറച്ചും കൂടെ കോംപ്ലക്സ് ആയിട്ടുള്ള ക്യാരക്ടർ തങ്കനാ തങ്കൻ തന്നെയായിരുന്നു.
ഇനീഷ്യൽ സ്ക്രിപ്റ്റിൽ തന്നെ മീൻസ് ഇതൊക്കെ ആ, എഴുതി വെച്ചിരുന്ന ഓറൽ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ എന്തെങ്കിലും?
ആ കുറേയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജിയോ ചേട്ടൻ വന്നതിന് ശേഷം കുറച്ച് സ്ക്രിപ്റ്റ് പുള്ളിയുടെ കൺവിഷന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് സ്ക്രിപ്റ്റിൽ ഒരുപാട് സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പണി നല്ലപോലെ പണി എടുത്തിട്ടുണ്ട് കാതലിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ അകത്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്ലോട്ട് തിരിയലുകളോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഒരു കണ്ടന്റാണ് നമുക്ക് പറയാനുള്ളത്. അത് ഒരിക്കലും നമ്മുടെ മനസ്സ് മടുപ്പിക്കാത്ത രീതിയിൽ, ഇമോഷൻസ് കൃത്യമായിട്ട് വേറെ ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ, അതിനെ ഏത് ദിശയിലാണോ പറയേണ്ടത് അതൊരു പ്രീച്ചിങ് ആവാത്ത രീതിയിൽ ഒരുപാട് കൺസേൺസ് ഉണ്ടായിരുന്നു ഈ സിനിമയുടെ സ്ക്രിപ്റ്റിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്.
ബേസിക്കലി കമ്മ്യൂണിറ്റീനെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരെ ആ വ്യക്തികളെ അവരൊരിക്കലും നാളെ വന്നിട്ട് നമ്മളെ അടുത്തൊന്നൊരു വിഷമം പറയരുത്, ചേട്ടാ നിങ്ങൾ ഇങ്ങനെ ചെയ്തല്ലോ. അത് ഞങ്ങൾക്ക് ഇനീഷ്യലി ഞങ്ങൾക്ക് ഞങ്ങൾ ആ ഡിസിഷൻ എടുത്തിട്ടാണ് ഈ ഒരു സിനിമയുടെ എഴുത്ത് തുടങ്ങിയത്. നമ്മൾ ഒരു കാരണവശാലും ആരെയും വേദനിപ്പിക്കില്ല എന്നുള്ള തീരുമാനം അത് പിന്നീട് റിഫൈൻ ചെയ്യാൻ ഇപ്പോൾ പല ആൾക്കാരായിട്ട്, കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരായിട്ട് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോഴെല്ലാം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതായത് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ, വേ- നിങ്ങളെ ബു- ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ഞങ്ങൾ മാക്സിമം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ, ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇനിയും ഉണ്ടോന്നൊന്നും നമുക്കറിയില്ല.
അല്ല, ക്രിറ്റിസിസംസ് പക്ഷെ എന്നാലും ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. നമ്മളത് വളരെ കൺസ്ട്രക്റ്റീവായിട്ട് തന്നെ അത് റിസീവ് ചെയ്യുന്നുണ്ട്.
ലവ് ആക്ഷൻ ഡ്രാമ എന്ന് പറഞ്ഞ സിനിമയിൽ അജു വർഗീസിന്റെ ഒരു സീൻ ചെയ്യാം.
ദിനേശ, കാശുള്ള ഏത് പിള്ളേരും കൂടെ പെണ്ണ് കാണും. ഒന്ന് ആലോചിച്ച് നോക്കി, പെണ്ണുങ്ങളില്ലാതെ നമ്മൾ ആണുങ്ങൾ മാത്രം അങ്ങോട്ട് സുഖിക്കുക. ഏ, നിനക്കൊരു കാര്യം അറിയൂ? പെണ്ണുങ്ങൾ കാരണം എത്ര എത്ര മഹാന്മാരുടെ ജീവിതങ്ങളാ നശിച്ചെന്ന്. രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ വരെ നടന്ന ചരിത്രമുണ്ട്. കേട്ടിട്ടില്ലേ? എന്റെ ചെക്കന് നിന്നെ വേണ്ടാന്ന്. ഇനി ഇതിന്റെ പേരും പറഞ്ഞ അവൻ പിന്നാലെ ഇങ്ങനെ മണപ്പിച്ച് നടന്ന വീട്ടിൽ കയറി പട്ടിക്ക് നോക്കും. കേട്ടി പട്ടി. ആ.
ഓക്കെ പോരെ? ഓക്കെ അല്ലേ? ഓക്കെ.
സമയപരിമിതി മൂലം നമുക്ക് ഈ സെഷൻ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.